Boche Gold and Diamonds. Buy now, pay later.
Palakkad നല്ലപ്പള്ളിയിൽ പിതാവിനെ മകൻ മർദ്ദിച്ചു കൊലപ്പെടുത്തി. നല്ലപ്പള്ളി സ്വദേശി രാമൻകുട്ടിയെ മകൻ ആദർശാണ് കൊലപ്പെടുത്തിയത്. പിതാവിന് മദ്യം നൽകിയ ശേഷം ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇന്നലെ രാത്രിയാണ് രാമൻകുട്ടിയെ വീടിന് മുന്നിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ പരിക്കുകൾ ഉണ്ടായിരുന്നു. ബന്ധുക്കളാണ് പോലീസിൽ വിവരമറിയിച്ചത്. വിശദമായ പരിശോധനയിൽ മർദ്ദനമേറ്റാണ് മരിച്ചതെന്നും പിന്നിൽ മകൻ ആദർശാണെന്നും പോലീസ് കണ്ടെത്തി. അമ്പത്തഞ്ച് ദിവസം മുമ്പ് അമ്മ മരിച്ചതോടെ ആദർശും രാമൻകുട്ടിയും മാത്രമാണ് വീട്ടിൽ താമസം. ആരോഗ്യ പ്രശ്നങ്ങളുള്ളയാളാണ് രാമൻകുട്ടി. ലഹരി ഉപയോഗിക്കുന്ന ആളാണ് ആദർശ് എന്ന് പോലീസ് പറഞ്ഞു. കൃത്യം നടത്തിയ സമയത്തും ആദർശ് ലഹരിയിലായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. രാമൻകുട്ടിക്ക് മദ്യം നൽകി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം.
Time Kids Preschool, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.